ഹായ്, അമ്മയെ നാനിക്കാൻ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്ന് എന്റെ സ്കൂളിന്റെ ഫസ്റ്റ് ഡേ ആണ്. എനിക്കിന്ന് ഭയങ്കര ഹാപ്പിയാണ്. എന്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റും. ഇന്ന് ഞാൻ ഇപ്പോൾ 7 മണിയായി ഞാൻ എണീച്ചു. ഇന്ന് ഞാൻ ബ്രഷ് ചെയ്ത് കുളിച്ചിട്ടൊക്കെ വരും. ഞാൻ കുളിച്ച് വന്നു, ഡ്രസ്സൊക്കെ മാറ്റി. ഇനി ബെൽറ്റ് ഇട്ട് നോക്കണം, തടിയുണ്ടോന്ന് എനിക്ക് ഇല്ല. ഞാൻ രണ്ടാം ക്ലാസ്സിലെത്തിയില്ലേ, വലിയ കുട്ടിയല്ലേ, അപ്പം എനിക്ക് കൊള്ളുമോന്ന് എനിക്കറിയില്ല. അവിടെ ഞാൻ ഇട്ട് നോക്കട്ടെ. ഞാൻ വലുതായിട്ടോ. ഞാൻ അന്ന് ഒന്നാം ക്ലാസ്സിലൊക്കെ ഇത് ഈ കാണുന്ന പാവാട കുറച്ച് ഇത്ര ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് മുട്ട് വരെ കാണുന്നുണ്ട്. ഞാൻ വലിയ കുട്ടിയായില്ലേ, അതുകൊണ്ട് ഇത് മുട്ട് വരെ ഇപ്പൊ കാണുന്നുണ്ട്. ചെറുതായിട്ട് അച്ഛൻ എനിക്ക് ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. ഞാൻ കുറച്ച് വലിയ കുട്ടിയായിട്ടുണ്ട്. ഞാൻ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ. എന്റെ ഫേവറേറ്റ് ആണ് സാമ്പാറും ദോശയും. ഞാൻ കഴിക്കട്ടെ എന്നാ. അമ്മ അപ്പം എനിക്ക് മുടി എടുത്ത് തരികയാണ്. അപ്പോൾ ഞാൻ ഇനി തേർഡ് സ്റ്റാൻഡേർഡ് പോകുമ്പോൾ എനിക്ക് ഞാൻ തന്നെ കെട്ടിക്കോളും, ഒറ്റയ്ക്ക് കെട്ടു കേട്ടോ. പൊട്ടും കൂടി തരാനുള്ളൂ. ഞാൻ പൊട്ട് തൊട്ടാ സുന്ദരിയാവും. ഞാനെല്ലാം കൊണ്ടുപോകാൻ എടുത്തു വെച്ചു. എന്റെ കുട ബുക്കൊക്കെ നേരത്തെ എടുത്തു വെച്ചു. സ്നാക്സ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ദിവസം എനിക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ പറ്റും. മുറുക്കും കടലമിഠായി എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇപ്പൊ എന്തിനാ അറിയില്ല, പൂ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ പൂ പറിക്കുക കേട്ടോ. ഇവിടെ പറിക്കാൻ കൊടുക്കുന്നില്ല കേട്ടോ.
മെല്ലെ പറിക്ക്.
പൂവെല്ലാം കൊഴിഞ്ഞു പോയി. ഇത്രേ കിട്ടിയിട്ടുള്ളൂ. ഇതങ്ങനെ കൊണ്ടുപോവാണ്. എന്നും ഓട്ടോറിക്ഷയിൽ പോവാ. ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് അച്ഛനാണ് എന്നെ കൊണ്ടാക്കുക. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂളിൽ പോയി ഭയങ്കര ഹാപ്പി ആയാണ്. സ്കൂളിൽ പോകുന്ന എല്ലാവർക്കും ഓൾ the best. By.